ആ ശരി സാർ.
ഇതാ ഇത് പിടിക്ക് സാറേ, എല്ലാം റെഡിയാണ്.
ആ
അവര് ചെറുതായിട്ടൊന്ന് ചവിട്ടിയാ മതി, ആള് താഴെ പോവും.
ഞാൻ അങ്ങനെയുള്ള സ്വപ്നം കണ്ടടാ. അങ്ങനെ സ്വപ്നങ്ങളൊന്നും കാണാത്ത ആളാ ഞാൻ. പക്ഷെ കണ്ടു കഴിഞ്ഞാ അത് അച്ചട്ട.
ഞാൻ പറഞ്ഞല്ലോ സാറേ, ആ എഞ്ചിനീയറുമായിട്ട് വരുമ്പോ അയാൾ ആദ്യം കയറി ചവിട്ടാതിരുന്നാ മതി.
അങ്ങനെ ചവിട്ടിയാൽ എന്ത് ചെയ്യണമെന്ന് സ്വപ്നത്തിൽ എനിക്ക് വെളിപാടുണ്ടായി. നമ്മൾ റെഡിയായി നിൽക്കണം. ആ സമയത്ത് കമ്പനിയോട് കൂറുള്ളവരെയൊക്കെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയും വേണം.
ആ,
ആ സമയത്ത് എഞ്ചിനീയറാണ് ആദ്യം വീഴുന്നതെങ്കിൽ പിന്നാലെ അവളും വീഴണം.
എങ്ങനെ?
നമ്മളവളെ തള്ളിയിടണടാ.
അയ്യോ അയ്യോ സാറേ, സാറേ അപ്പോ അത് കൂടുതൽ കുഴപ്പമാവില്ലേ?
ഒരു കുഴപ്പമില്ല, എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെയാ ഞാൻ നിൽക്കുന്നത്. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടടാ. എന്താ?
ആ അമ്മാവാ,
ആ അവള് കമലേശ്വരത്തുനിന്ന് പുറപ്പെട്ടല്ലോ അല്ലേ?
ആ പുറപ്പെട്ടു.
ഫിനാൻസേഴ്സിൽ കയറിയിട്ട് നേരെ ഇങ്ങോട്ടായിരിക്കും വരുന്നത്.
വരുമെന്ന് ഉറപ്പുണ്ടോ സാറേ?
ആ വരുമെന്നല്ലേടാ പറഞ്ഞത്. ഈ ബിൽഡിങ്ങിന്റെ മുമ്പിൽ അവൾ വന്നിറങ്ങുന്നത് എല്ലാം പിടിച്ചടക്കിയവളെ പോലെ ആയിരിക്കും. എന്ന് വെച്ചാ നമ്മളെയൊക്കെ നിയന്ത്രിക്കാൻ അവൾക്ക് കിട്ടിയ സുവർണാവസരവാ. അതവൾ മുതലെടുക്കാൻ നോക്കും. താഴത്തെ നിലയിൽ നിൽക്കുമ്പോഴും അവൾ ആത്മവിശ്വാസത്തിലായിരിക്കും നിൽക്കുന്നത്. പിന്നെ പടവുകൾ കയറി മുകളിലേക്ക് വന്ന ശേഷം വീണ്ടും തലയെടുപ്പോടെ നടക്കുമ്പോഴായിരിക്കും തട്ടുപൊളിഞ്ഞ് താഴെ വീഴുന്നത്.
കൂടുതലൊന്നും സങ്കല്പിക്കണ്ട അമ്മാവാ.
സങ്കൽപ്പിക്കുവല്ലടാ മോനെ, ഞാനിപ്പ ഇയാളോട് പറഞ്ഞതേ ഉള്ളൂ ഞാൻ കണ്ട സ്വപ്നത്തെ പറ്റി. ആ സ്വപ്നം തന്നെ നടക്കും മോനെ. കണ്ണനും അവക്കും അവരെ സ്നേഹിക്കുന്നവർക്കും ഒരുപോലെ തിരിച്ചടി കിട്ടാൻ പോവാ.
അങ്ങനെ സംഭവിച്ചാ കണ്ണേണ്ണക്കാളും അനന്തുവേണ്ണക്കാളും ഇപ്പൊ കൂടുതൽ സൂക്ഷിക്കേണ്ടതേ അവനെയാ, ആ മാർക്കോയെ.
മഹാലക്ഷ്മി പോയിക്കഴിഞ്ഞാ ഞാനും പ്രതാപനും മേഘനും ചേർന്ന് പിന്നെ അവനെ ആയിരിക്കും കെണി വെക്കാൻ പോകുന്നേ.
സാർ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത് കഴിയുന്നതുവരെ എന്റെ നെഞ്ചിടിപ്പ് കുറയൂല.
ഓ, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
ആ
അതൊക്കെ കുറയൂടാ. ഈ സംഭവത്തിന് ശേഷം തനിക്കുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങളുണ്ടല്ലോ, അത് താൻ ഊഹിക്കുന്നതിനും അപ്പുറമാ. ആ സമയത്ത് ഇങ്ങനെ ഒരു കെണി വെച്ചത് വളരെ നന്നായെന്ന് ഞങ്ങളോട് പോലും പറയാൻ പോകുന്നത് താനായിരിക്കൂടോ.
എല്ലാം നമ്മൾ ചിന്തിക്കുന്നത് പോലെ അങ്ങ് നടന്നാ മതിയായിരുന്നു.
ആ, നടക്കൂടോ. ആ, എന്നാ ചന്ദ്രൻ ചെല്ല്.
ഓ ശരി സാറേ.
ഏ ഏ
അമ്മാവാ, അയാളെ നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുമോ?
മോനെ, യവൻ വന്ന ശേഷം ഇതുവരെ നമ്മളെ ചീറ്റ് ചെയ്തിട്ടില്ല. ഇനിയൊരു പക്ഷേ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇവനേതെങ്കിലും ഒരു കെട്ടിടത്തിന്റെ മോളിൽ നിന്ന് താഴെ വീഴാൻ വലിയ കാലതാമസമൊന്നും വരില്ല.